ഒരിക്കൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ തൻ്റെ മകളുടെ ഘാതകനെ ഒരു പിതാവ് നേരിട്ട് കൈകാര്യം ചെയ്ത കഥ നാം കേട്ടിട്ടുണ്ട്. കഥയല്ല, നടന്ന സംഭവമാണ്. അതായത് തൻ്റെ മകളെ ഒരുത്തൻ നശിപ്പിച്ചു, കൊന്നുകളഞ്ഞു. അവൻ ജയിലിൽ പോയി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ പുറത്തിറങ്ങി നടക്കാനും തുടങ്ങി. ഇതാ അച്ഛന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അച്ഛൻ നേരിട്ട്, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിയമം സ്വയം കയ്യിലെടുത്തു, നീതി നടപ്പിലാക്കി, അവനെ വകവരുത്തി. ഇതാണ് കഥ. ഈ സംഭവത്തെ പ്രശംസിച്ചുകൊണ്ടും മാതൃകയാക്കണമെന്ന് പറഞ്ഞുകൊണ്ടും പല കമൻറ്റുകളും നമ്മൾ കാണാറുണ്ട് പലപ്പോഴും. കാരണം ഇത്തരം സന്ദർഭങ്ങൾ പലപ്പോഴും നമ്മൾ നേരിടാറുണ്ട്. കാരണം കൊടും ക്രൂരകൃത്യം ചെയ്ത വ്യക്തികളെ നിഷ്പ്രയാസം ശിക്ഷയുടെ നിയമത്തിൻ്റെ പഴുതിലൂടെ രക്ഷപ്പെട്ട് സമൂഹത്തിൽ വിലസി നടക്കുന്നത് കാണാം. ഇങ്ങനെ കാണുമ്പോഴൊക്കെ നമുക്ക് ഈ അച്ഛനെ ഓർമ്മ വരും. അതായത് നിയമം അതിൻ്റെ വഴി സ്വീകരിക്കാത്തപ്പോൾ അത് കയ്യിലെടുക്കാനുള്ള ഒരു പ്രവണത, ത്വര സ്വാഭാവികമാണ്. പക്ഷേ ഓരോ വ്യക്തികളും ഇങ്ങനെ ഓരോ തരത്തിൽ തങ്ങൾക്ക് നീതി ലഭിക്കാത്തതിൻ്റെ പേരിൽ നിയമം കയ്യിലെടുക്കാൻ തുടങ്ങിയാൽ സമൂഹത്തിൻ്റെ അവസ്ഥ എന്തായിത്തീരും? നിയമവാഴ്ച എന്തായിത്തീരും? അത് ആലോചിക്കാൻ പോലും പറ്റാത്തതാണ്. കാരണം ഒരച്ഛന് തൻ്റെ മകളുടെ ഘാതകനെ വകവരുത്താനായി എന്നതുകൊണ്ട് ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ അച്ഛന്മാർക്കും അതിന് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം എല്ലാവർക്കും ഒരേ ശേഷിയോ മനക്കരുത്തോ ഉള്ളവരായിക്കൊള്ളണമെന്നില്ലല്ലോ. അവിടെയും കയ്യൂക്കുള്ളവരും അക്രമവാസന കൂടുതലുള്ളവരുമാണ് വിജയിക്കുക. ഇത് ഗുണകരമല്ല. ഒരു പരിഷ്കൃത സമൂഹത്തിൽ കുറ്റകൃത്യങ്ങളെ അതാത് വ്യക്തികൾ തങ്ങളുടെ നീതിക്ക് വേണ്ടി ഓരോ വ്യക്തികളും നിയമം കയ്യിലെടുത്ത് പ്രവർത്തിക്കേണ്ടി വരിക എന്നുള്ളത് ഒരു പരിഷ്കൃത സമൂഹത്തിൻ്റെ രീതിയല്ല. അതിനുവേണ്ടിയാണ് നമ്മൾ സർക്കാരിനെ നിയമിച്ചിട്ടുള്ളത്. ഒരു ഒറ്റപ്പെട്ട വ്യക്തിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം കൂട്ടായി ചെയ്യുക, സംഘടിതമായി ചെയ്യുക എന്നുകൂടി ഗവൺമെൻറ്റിന് അർത്ഥമുണ്ട്. ഗവൺമെൻറ് അതിൻ്റെ കടമ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുമ്പോഴാണ് വ്യക്തികൾ സ്വയം നിയമം കയ്യിലെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു പോകുന്നത്. പക്ഷേ ആ ആലോചന അവരെ സംബന്ധിച്ച് ന്യായീകരിക്കാമെങ്കിലും പക്ഷേ ഒരു സമൂഹത്തെ സംബന്ധിച്ച് അത് ഗുണകരമായിരിക്കില്ല. കാരണം അത് നിയമത്തെ കയ്യിലെടുക്കലാണ്. അതൊരിക്കലും ഒരു സമൂഹത്തിനും അനുവദിച്ചു കൊടുക്കാനാവില്ല, ഒരു സർക്കാരിനും അനുവദിച്ചു കൊടുക്കാനാവില്ല.
ആ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത്. അതൊരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. വ്യക്തികൾക്കതിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ല. കുറ്റവാളികൾ അതിവിദഗ്ധമായി നിയമത്തിൻ്റെ പഴുതുകളിലൂടെ രക്ഷപ്പെട്ടു പോകുന്നതും അവർ സമൂഹത്തിൽ നമ്മുടെ കൺമുമ്പിൽ വിലസി നടക്കുന്നതും, അതുകൂടാ അഥവാ കുറ്റവാളികൾ പിടിക്കപ്പെട്ടാൽ തന്നെ ജയിലിൽ അവർക്ക് കിട്ടുന്ന സുഖസൗകര്യങ്ങളും മികച്ച സുഖസൗകര്യങ്ങളാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് പോരാ, കുറേ കൂടി വർദ്ധിപ്പിക്കണം എന്ന ആവശ്യക്കാരുമുണ്ട്. ആ നിലക്ക് കുറ്റകൃത്യം ചെയ്യാനുള്ള വാസന, പ്രവണത മനുഷ്യരിൽ ഉണ്ടാവുക, കൂടുക സ്വാഭാവികമാണ്. അതിൻ്റെ പേരിൽ കുറ്റകൃത്യത്തിൻ്റെ പേരിൽ പിടിക്കപ്പെടുന്ന ഓരോ വ്യക്തികളെയും കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കണം. അവർക്ക് മാന്യമായ രീതിയിൽ ഭക്ഷണം കൊടുക്കരുത്, പോഷകാഹാരങ്ങൾ നൽകരുത്, അവരെ പട്ടിണിക്കിട്ട് കൊല്ലണം എന്നൊന്നുമല്ല പറയുന്നത്. സാധാരണ നിലയിൽ ഒരു വലിയ രാഷ്ട്ര നേതാവോ രാഷ്ട്രീയ പാർട്ടിയുടെ തലവനോ രാഷ്ട്രീയ കുറ്റകൃത്യത്തിൽ പിടിക്കപ്പെട്ടവരോ ജയിലിൽ അടക്കപ്പെടാറുണ്ട്. അവർക്ക് ചിലപ്പോൾ ജയിലായിരിക്കില്ല, തുറന്ന ജയിലായിരിക്കും ചിലർക്ക്. മറ്റു ചിലർക്ക് ഹൗസ് അറസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഒരു രാഷ്ട്രത്തലവനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഹൗസ് അറസ്റ്റിൽ ആവുക എന്നുള്ളത് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ ശിക്ഷയാണ്. അതേ സമയത്ത് ഒരു കൊടും ക്രിമിനലിനെ, ഒരു ഹാബിച്വൽ ക്രിമിനലിനെ, സ്ഥിരം കുറ്റവാളിയെ ഇതുപോലെ വല്ല ഹൗസ് അറസ്റ്റ് കൊടുത്താൽ മതിയാവുമോ? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന് മാത്രം നിഷ്കർഷിച്ചാൽ അദ്ദേഹത്തിൻ്റെ ശിക്ഷയാവുമോ? ഒരിക്കലും ആവില്ല. അവർ കഠിനമായ ശിക്ഷ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മുടെ പൊതു ബോധം കുറ്റവാളികളെ മാന്യമായി പരിചരിക്കണം, അവർക്ക് എല്ലാ സുഖസൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം എന്നൊരു തരം കൂട്ടരുണ്ട്. അവർ തന്നെയാണ് മയക്കുമരുന്ന് യഥേഷ്ടം ഉപയോഗിക്കാൻ അനുവദിക്കണം. അവർ തന്നെയാണ് സ്ത്രീകൾക്ക് പുരുഷനും തമ്മിൽ വ്യത്യാസമില്ല, സ്ത്രീകളെ അവരുടെ സൗകര്യത്തിന് വിടണം, അവരെ പാട്ടിന് വിടണം, LGBTQ അംഗീകരിക്കണം, ഇതിനെയൊക്കെ പറയുന്നൊരു കൂട്ടരാണത്. പക്ഷേ ഒരു സമൂഹത്തിൻ്റെ ചിട്ടയും ക്രമവും സമാധാനവും കാക്ഷിക്കുന്ന ഒരാൾക്കും ഓരോ സിംഗിൾ വ്യക്തിയുടെയും ഓരോ അഭിലാഷങ്ങളെയും അതേപടി നടപ്പിലാക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കാനാവില്ല എന്നതാണ് വാസ്തവം. അവിടെയാണ് കുറ്റവാളികളെ കാറ്റഗറൈസ് ചെയ്ത് കുറ്റകൃത്യത്തിൻ്റെ തോതനുസരിച്ച് വേണം ശിക്ഷ നൽകാൻ. അബദ്ധത്താൽ, ഒരു കയ്യബദ്ധം കൊണ്ട് ഒരാൾ തൻ്റെ കൈകൊണ്ട് മരിച്ചു പോയാൽ ഉണ്ടാവുന്ന ഒരു കൊലയാളിയും ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് കൊലപാതകം നടത്തുന്നവനും സ്ഥിരമായി കൊലപാതകം നടത്തുന്നവരും ഒരു കുടുംബത്തിൽ തന്നെ 5 പേരെയോ 10 പേരെയോ തന്ത്രപൂർവം കൊന്നൊടുക്കിയവനും എല്ലാം ഒരേ പരിഗണന കൊടുക്കുക എന്ന് വെച്ചാൽ അതൊരു തരം ബ്ലൈൻഡ് നിയമമാണത്. അതൊരു കാടൻ നിയമമായിട്ടേ കാണാൻ കഴിയുള്ളൂ. അതിനൊരു നീതി നടത്തിപ്പായി കരുതാനാവില്ല. പോഷകാഹാരങ്ങളുടെ പേരിൽ ഇന്ന് ജയിൽ പുള്ളികൾക്ക് കിട്ടുന്ന ഭക്ഷണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ സാധാരണക്കാരും മിഡിൽ ക്ലാസ്സിനും അതിന് താഴെയുള്ളവർക്കും വളരെ ജയിൽ പുള്ളികളോട് അസൂയ തോന്നുന്ന രീതിയിലാണത് ഉള്ളത്. കാരണം ഒരു സാധാരണ നിലയിൽ നമ്മുടെ ഒരു ഗ്രാമത്തിൽ ആട്ടിറച്ചി വാങ്ങിക്കഴിക്കുക എന്നുള്ളത് അത്ര സാധാരണമല്ല. കാരണം അതിൻ്റെ വില തന്നെ കാരണം. ഇവിടെ ഒരു ജയിൽ പുള്ളിക്ക് ആഴ്ചയിലൊരിക്കൽ ആട്ടിറച്ചി കിട്ടുമത്രേ, 1/4 കിലോ. മറ്റൊരു ദിവസം മീന്, പിന്നെ കോഴി, ഇങ്ങനെ അവൻ്റെ സമീകൃത ആഹാരം അവൻ സമ്പന്ന വീടുകളിൽ പോലും ലഭിക്കാത്ത തരം സമീകൃതവും പോഷക സമൃദ്ധവുമായ ആഹാരമാണത്രേ ജയിലുകളിൽ വിളമ്പുന്നത്. ഇത് ഏത് മനുഷ്യാവകാശ കമ്മീഷൻ റെക്കമെൻഡേഷൻ്റെ പേരിലാണെന്ന് നമുക്കറിഞ്ഞൂടാ. ഏതായാലും ഇത് ഓരോ കുറ്റവാളിക്കും, കൊടും കുറ്റവാളിക്കും ഇത് തന്നെയാണ് സ്ഥിതി എന്ന് കേൾക്കുമ്പോൾ ആശ്ചര്യത്തെക്കാൾ വെറുപ്പാണ് തോന്നുന്നത്. കാരണം സാധാരണക്കാരൻ്റെ നികുതി പണത്തിൽ നിന്ന് എടുത്താണല്ലോ കൊടും കുറ്റവാളികളെ ഈ രീതിയിൽ തീറ്റിപ്പോറ്റുന്നത് എന്ന് ഓർക്കുമ്പോൾ വലിയ പ്രതിഷേധം തന്നെ തോന്നുന്നുണ്ട് സർക്കാരുകളോട്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ കുറ്റവാളികളെ കാറ്റഗറൈസ് ചെയ്യുക, കുറ്റകൃത്യത്തിൻ്റെ കാഠിന്യവും തോതും ആഘാതവും മനസ്സിലാക്കി അതനുസരിച്ചുള്ള കുറ്റവാളികളെ വേർതിരിച്ച്, ഇപ്പോൾ തന്നെ അങ്ങനെ അവസ്ഥ ഉണ്ടെന്ന് നമ്മൾ അവർ വാദിക്കുമായിരിക്കും. പക്ഷേ എങ്കിലും ജനറലായിട്ട് ജയിൽ അന്തേവാസികളുടെ പോഷകാഹാരം വളരെ നിയന്ത്രണമായി കർശനമായി പാലിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് പൊതുവായ വിവരം. ഈ അർത്ഥത്തിൽ ഏതായാലും പട്ടിണി കിടക്കുന്ന ഒരു ജയിൽ മേറ്റും ഉണ്ടായിരിക്കില്ല. വാസ്തവത്തിൽ ഈയിടെ നമ്മുടെ നാസർ മാനു സാഹിബ് ഒരു അഭിപ്രായപ്പെടുകയുണ്ടായി. കാരണം കൊടും ക്രൂരകൃത്യം ചെയ്ത ആളുകൾക്ക് ദിവസത്തിൽ ഒരു നേരം ഭക്ഷണം കൊടുക്കുക, ജീവൻ നിലനിർത്താൻ മാത്രം ഭക്ഷണം കൊടുക്കുക, അങ്ങനെയും ഒരു കാറ്റഗറി സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാവരുടെയും ആരോഗ്യനില സംരക്ഷിക്കണം, എല്ലാവർക്കും പോഷകാഹാര സമൃദ്ധമായ ആഹാരം ലഭിക്കണം എന്നൊക്കെ വാശി പിടിക്കണമെങ്കിൽ എല്ലാ സുഖ സ്വാതന്ത്ര്യങ്ങളും പഠനങ്ങളും ഒക്കെ നടക്കണം ജയിൽ പുള്ളിക്ക്. എങ്കിൽ പിന്നെ ജയിലിന് പുറത്ത് താമസിക്കുന്ന പോരെ, ജയിലിൽ ഈ ചെലവ് കൊടുത്തുകൊണ്ടിരിക്കണോ? കാരണം ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിനും അവൻ്റെ ഭക്ഷണശീലങ്ങൾക്കും അവൻ്റെ സ്വഭാവങ്ങൾക്കും യാതൊരു മാറ്റവും വരുത്തേണ്ടതില്ല ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാലും എന്ന ധാരണ എന്നൊരു രീതി എത്രയായാലും ആശാസ്യമല്ല. കാരണം അത് കുറ്റകൃത്യങ്ങൾക്ക് പ്രേരകമായി തീരുന്നുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കിടയിൽ. കാരണം ജയിലൊരു ത്രില്ല് പോലെയാണ് ഇന്നത്തെ അവസ്ഥയിൽ. അവർ പറയുന്നത് കേട്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. ജയിലിൽ പോയാൽ എന്താ, സെൻട്രൽ ജയിൽ ആണുങ്ങൾക്കുള്ളതല്ലേ, ജയിലിൽ എന്താ കുഴപ്പം, ജയിലിൽ നല്ല ഭക്ഷണമെങ്കിലും കഴിക്കാമല്ലോ, ഈ രീതിയിലാണ് ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങൾ. ഇത് കുറ്റകൃത്യങ്ങളുടെ ഗ്രാഫിൽ നമുക്ക് കാണാം. കാരണം ഓരോ ദിവസവും കുറ്റകൃത്യങ്ങളുടെ വർധനവാണ്. ഇതിനൊക്കെ പുറമെയാണ് ഒരു തമാശ. ഒരു കള്ളനെ പിടിച്ചു, അന്യ സംസ്ഥാനങ്ങൾ വിമാനം വഴി വലിയ കോടികൾ ലക്ഷങ്ങളൊക്കെ ചെലവിട്ട് പിടിച്ചുകൊണ്ടുവന്നു. അവൻ അതിനു മുമ്പ് അതേ 40 തവണ അതേ കുറ്റകൃത്യം ചെയ്തവനായിരിക്കും അത്രേ. എന്നിട്ട് വരുന്നതിന് മുമ്പ് തന്നെ അവന് ജാമ്യം വീണ്ടും കിട്ടി, വീണ്ടും ജാമ്യം, വീണ്ടും പിടി. എന്തിനാണ് ഈ പ്രഹസനം? ഒന്നുകിൽ കുറ്റവാളികളെ അവരുടെ പാട്ടിന് സമൂഹത്തിൽ വിലസാൻ വിടുക, നികുതിപ്പണമെങ്കിലും ലാഭിക്കാമല്ലോ, ഇവരെ പിടിക്കാനുള്ള ചെലവ്, ഇവരെ പോറ്റാനുള്ള ചെലവെങ്കിലും ലാഭിക്കാമല്ലോ. അല്ലെങ്കിൽ മാന്യമായി പിടിച്ചുകൊണ്ടുവരുന്ന പ്രതികൾക്ക് മാന്യമായ അർഹമായ ശിക്ഷ കൊടുത്ത് സമൂഹത്തെ അവരെ കയ്യിൽ നിന്ന് രക്ഷിച്ചെടുക്കുക. ഇതൊന്നും ചെയ്യാതെ ഇനിയിപ്പോൾ ഗവൺമെൻറ് ആലോചന നടത്തുന്നത് ജയിൽ ടൂറിസത്തെക്കുറിച്ചാണത്രേ. ജയിൽ ടൂറിസം, അതായത് ജയിൽ സൗകര്യങ്ങൾ കുറെ കൂടെ വർദ്ധിപ്പിച്ച് ടൂറിസ്റ്റുകൾക്ക് ജയിൽ സന്ദർശിക്കാനുള്ള അവസരമൊരുക്കുക. ഇനി കുറ്റകൃത്യങ്ങളുടെ ടൂറിസവുമാകാം. കാരണം നടു റോട്ടിൽ വെട്ടിക്കൊല്ലുന്നത്, കുടുംബങ്ങളിൽ അമ്മയെ അച്ഛയും തല്ലുന്നത്, കൊലക്കത്തിക്ക് ഇരയാക്കുന്നത്, ഇതൊക്കെ ടൂറിസ്റ്റുകളെ കാണിക്കാവുന്ന രീതിയിൽ ഒരു ക്രൈം ടൂറിസവും നമുക്ക് ആരംഭിക്കാവുന്നതാണ് ഈ നിലക്ക്. കാരണം കുറ്റകൃത്യങ്ങൾ ടൂറിസ്റ്റുകളെ കാട്ടി സുഖിപ്പിക്കാനുള്ളതല്ല, രസിപ്പിക്കാനുള്ളതല്ല, അതൊരു വിനോദോപാധിയല്ല, അത് കുറ്റകരമായ കുറ്റകൃത്യമാണ്. അവർക്ക് അതിൻ്റെതായ ഗൗരവത്തോടെ ശിക്ഷകൾക്ക് വിധേയമാക്കണം കുറ്റവാളികളെ. ഇതാണ് നമുക്ക് പറയാനുള്ളത്. കുറ്റകൃത്യങ്ങൾ കൊണ്ട് വിളയാടരുത്. കാരണം എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങൾക്കും നടുവിൽ ജീവിക്കുന്ന രാഷ്ട്രീയക്കാർക്കും അധികാരികൾക്കും ഒരു പക്ഷേ കുറ്റവാളികൾ എന്തുമാത്രം എന്തൊക്കെ വിലസിയാലും പ്രശ്നമുണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം അവർ സുരക്ഷിതത്വത്തിൻ്റെ കോട്ടകൾക്കുള്ളിലാണ്. കാരണം പലതരം കാറ്റഗറിയിലുള്ള സുരക്ഷാ സിസ്റ്റങ്ങൾ അവർക്കുണ്ട്. അതുപോലെയല്ല സാധാരണക്കാരൻ്റെ അവസ്ഥ. അവന് അവൻ്റെ കുടുംബത്തിൽ രക്ഷ വേണം, അവൻ്റെ നാട്ടിൽ, നാട്ടുമ്പുറങ്ങളിൽ, അവൻ്റെ നഗരങ്ങളിൽ, അവൻ്റെ ചന്തസ്ഥലങ്ങളിൽ അവന് സ്വാഭാവികമായി ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അവിടെ മുഴുവൻ അക്രമങ്ങളും കൊലകളും മറ്റ് സംഘർഷങ്ങളുമാണെങ്കിൽ അവനെങ്ങനെ ജീവിതം താറുമാറായി പോവില്ലേ? ഇതിനു വേണ്ടി സംരക്ഷണം ഒരുക്കാൻ വേണ്ടി സ്വത്തിനും ജീവനും സംരക്ഷണം ഒരുക്കേണ്ട ചുമതല സർക്കാരിൻ്റേതാണ്. സർക്കാർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവനെ അവരുടെ മാനസിക വിശാലത കാണിച്ചുകൊണ്ട് തുറന്നുവിടാനും അവരെ ചൂണ്ടിക്കാണിച്ച് ടൂറിസ്റ്റുകളിൽ നിന്ന് കാശ് വാങ്ങാനും സർക്കാരുകൾ മെനക്കെടാൻ നോക്കരുത്. സർക്കാരുകൾ സർക്കാരുകളുടെ ജോലി ചെയ്യണം. കുറ്റവാളികളെ നിലക്ക് നിർത്തണം. കുറ്റവാളികളെ പാർപ്പിച്ച ജയിലുകളിൽ നാട്ടുകാരുടെ നികുതിപ്പണം അമിതമായി ദൂർത്തടിച്ചുകൊണ്ട് അവർക്ക് സുഖ വിഭവങ്ങൾ വിളമ്പാൻ പാടില്ല. ഇതുതന്നെയാണ് നമ്മൾ ഈ പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നന്ദി, നമസ്കാരം.